വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ പണി പൂർത്തീകരിച്ച വനിതാ വ്യവസായ യൂണിറ്റ് ഉദ്ഘാടനം നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. പുത്തൻചിറ പഞ്ചായത്തിൽ വെള്ളൂർ പിണ്ടാണി പാറമേൽ തൃക്കോവിൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള സ്ഥലത്താണ് വനിതാ വ്യവസായ യൂണിറ്റ് കെട്ടിടം പണി പൂർത്തീകരിച്ചത്. വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന അനിൽകുമാർ, മെമ്പർമാരായ ബീന സുധാകരൻ, രമ രാഘവൻ, അസ്മാബി ലത്തീഫ്, പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സംഗീത അനീഷ്, മെമ്പർമാരായ ശൈലജ സന്തോഷ്, V N Rajesh, M M Shamej, assistant executive engineer M P Santhosh, block panchayat joint B D O Lohithakshan തുടങ്ങിയവർ പ്രസംഗിച്ചു.